നമസ്കാരം. അസാധാരണമായ കാഴ്ചകൾക്കാണ് കഴിഞ്ഞ 2 ദിവസങ്ങളായി കേരളം സാക്ഷ്യം വഹിക്കുന്നത്. ഞായറാഴ്ച SFIയുടെ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ പ്രവേശിക്കുകയും അപ്രതീക്ഷിതമായി പുറത്തിറങ്ങി പോലീസിനെ കൊണ്ട് തനിക്കെതിരെ ഉയർത്തിയിരുന്ന ബാനറുകൾ നീക്കം ചെയ്യുകയുമാണ് ചെയ്തതെങ്കിൽ, ഇന്നലെ തിങ്കളാഴ്ച അദ്ദേഹം യാതൊരു സുരക്ഷാ ഭീഷണിയും വകവയ്ക്കാതെ കോഴിക്കോട്ടെ തിരക്കുള്ള മിഠായി തെരുവിൽ ഇറങ്ങി നടന്ന് ഒരു മണിക്കൂറോളം ജനങ്ങളുമായി ഇടപഴകുകയായിരുന്നു. ഇത് കാണുമ്പോൾ ചിലർക്കെങ്കിലും തോന്നിയേക്കാം ഗവർണർ മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കുകയായിരുന്നു എന്ന്. പക്ഷേ അദ്ദേഹം ചെയ്തത് ശരിയോ തെറ്റോ നമുക്ക് നോക്കാം. യഥാർത്ഥത്തിൽ ആരാണ്, എന്തുദ്ദേശത്തോടെയാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്ന് നമുക്കറിയാം. SFIയുടെ സംസ്ഥാന സെക്രട്ടറി PM Arsho 2 വധശ്രമങ്ങൾ ഉൾപ്പെടെ 42ഓളം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് സഖാവ് ആർഷോ. ആ ആർഷോ ഗവർണറെ സംബോധന ചെയ്തത് നാറി എന്നാണ്. അത് ആർഷോ അയാളുടെ വീട്ടിൽ ആരെങ്കിലും വിളിക്കുന്നതാകാം. വീട്ടിൽ ശീലിക്കുന്നതും ശീലിപ്പിക്കുന്നതുമാണല്ലോ പുറത്തിറങ്ങിയും ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് സംഘി, പാൻപരാഗ് എന്നൊക്കെ പരിഹസിച്ചുകൊണ്ടുള്ള ബാനറുകളിലെ മുദ്രാവാക്യങ്ങളും. സംസ്ഥാനത്തെ ഭരണത്തലവനാണ് ഗവർണർ. രാജ്യം ഭരിക്കുന്ന സർക്കാർ നിയമിക്കുന്നയാളാണ് ഒരു സംസ്ഥാനത്തെ ഗവർണർ. അല്ലാതെ കള്ളവോട്ട് ചെയ്തും ബൂത്ത് പിടിച്ചുമൊന്നും ജയിച്ചു വന്നയാളല്ല. അങ്ങനെ ഒരാളെ നീചമായ ഭാഷയിൽ വെല്ലുവിളിക്കുന്നത് രാജ്യത്തെ നിയമ സംവിധാനത്തെയും ഭരണഘടനയെയും വെല്ലുവിളിക്കുന്നതിന് തുല്യമാണ്. എന്നാൽ വെല്ലുവിളിക്കുന്ന ആർഷോ ആരാണ്? രാജ്യത്തെ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും നിന്ന് അടിച്ചുവാരി പുറന്തള്ളാൻ കേരളത്തിൽ കൊണ്ടുവച്ചിരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനാ നേതാവ്. 42-ലധികം ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ് ഈ സഖാവ് എന്നറിയുമ്പോൾ CPM എന്ന ഈ രാഷ്ട്രീയ പാർട്ടിയുടെയും SFI എന്ന വിദ്യാർത്ഥി സംഘടനയുടെയും അതിൽ പ്രവർത്തിക്കുന്നവരുടെയും നിലവാരം നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. ഭരണഘടനാ ചുമതലയുള്ള ഗവർണറെ വെല്ലുവിളിക്കുമ്പോൾ രാജ്യത്തിൻ്റെ ഭരണഘടനയുടെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുകയും ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും ചെയ്യേണ്ട ചുമതല കൂടി ഗവർണർക്കുണ്ട്. അല്ലാതെ കുറെ പീക്കിരി പിള്ളേര് വന്ന് വെല്ലുവിളിക്കുമ്പോൾ പേടിച്ചൊളിച്ചിരുന്നാൽ അത് രാജ്യത്തിനു തന്നെ അപമാനമാണ്. ഇനി ഗവർണർ പുറത്തിറങ്ങി ബാനറുകൾ നീക്കം ചെയ്യാതെയും മിഠായി തെരുവിലിറങ്ങി നടക്കാതിരിക്കുകയും ചെയ്തിരുന്നുവെങ്കിൽ അപമാനിക്കപ്പെടുന്നത് നമ്മുടെ ഭരണഘടന തന്നെയായിരിക്കും. എന്തായാലും ഭരണഘടനയുടെ ശക്തി ഇന്നലെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടു. അതവിടെ നിൽക്കട്ടെ. ഇനി ആരാണ് കേരളത്തിലെ ക്രമസമാധാനം തകർക്കുന്നത്? ഗവർണറോ അതോ മുഖ്യമന്ത്രിയോ? നവകേരള സർക്കിട്ട് തുടങ്ങിയ ദിവസം മുതൽ മുമ്പ് ഒരിക്കലുമില്ലാത്ത പ്രതിഷേധമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന് നേരിടേണ്ടി വരുന്നത്. കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിക്കുന്നവരെ പോലും DYFI ഗുണ്ടകളും പോലീസുകാരും തല്ലിച്ചതയ്ക്കുന്നു. പ്രതിഷേധക്കാരെ പൈലറ്റ് വാഹനം കൊണ്ട് ഇടിച്ചു തെറിപ്പിക്കാൻ ശ്രമിക്കുന്നു. വെറുതെ നിൽക്കുന്നവരെ പോലും കരുതൽ തടങ്കലെന്ന് പറഞ്ഞ് കസ്റ്റഡിയിലെടുക്കുന്നു. എല്ലാ പ്രോട്ടോക്കോളുകളും ലംഘിച്ചുകൊണ്ട് മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും ഗൺമാനും ചേർന്ന് പ്രതിഷേധക്കാരെ വളഞ്ഞിട്ട് തല്ലുന്നു. ഇതിനെയെല്ലാം മുഖ്യമന്ത്രി ന്യായീകരിക്കുന്നു. അപ്പോൾ ആര് ആരെയാണ് പ്രകോപിപ്പിക്കുന്നത്? ഈ കേരളത്തിലെ പൊതുജനങ്ങളെ ഒന്നടങ്കം മുഖ്യമന്ത്രിയും CPM-കാരും DYFIക്കാരും SFIക്കാരും പരിഹസിക്കുകയും പ്രകോപിപ്പിക്കുകയുമാണ്. സ്വയബുദ്ധിയുള്ള ആരും ഇത്തരത്തിൽ പെരുമാറില്ല എന്ന് ഏത് സാധാരണക്കാരനും തോന്നിപ്പോകുന്ന തരത്തിലാണ് ഓരോ ദിവസവും മുഖ്യമന്ത്രിയുടെ പെരുമാറ്റവും പ്രസ്താവനകളും.
ഇത് വ്യക്തമായ ചില ലക്ഷ്യത്തോടു കൂടിയുള്ളതാണെന്ന് നമുക്ക് ന്യായമായും സംശയിക്കാം. SFI പ്രവർത്തകർ എല്ലാ രാഷ്ട്രീയ മര്യാദകളും ലംഘിച്ചുകൊണ്ടാണ് പ്രതിഷേധം എന്ന പേരിൽ അഴിഞ്ഞാടുന്നത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയും വളരെ മൃഗീയമായ രീതിയിലാണ് പോലീസുകാരും DYFI ഗുണ്ടകളും നേരിടുന്നത്. അതായത് ചാകുന്നെങ്കിൽ ചാകട്ടെ എന്നതുപോലെ. SFIക്കാർ ഗവർണറെ പ്രകോപിപ്പിച്ചാൽ അദ്ദേഹവും വെല്ലുവിളി ഏറ്റെടുക്കും. ഒരുപക്ഷെ ഒരു വെടിവയ്പോ മറ്റോ ഉണ്ടായാൽ ഒരു രക്തസാക്ഷി ഉണ്ടാകും, അല്ലെങ്കിൽ രക്തസാക്ഷികളുണ്ടാകും. ഇനി പ്രതിഷേധക്കാരെ നേരിടുന്നതിനിടയിലാണ് ഒരാൾക്ക് ജീവാപായം സംഭവിക്കുന്നതെങ്കിലോ? രണ്ടായാലും കേരളത്തിൽ ക്രമസമാധാനം തകരും. സംസ്ഥാന സർക്കാരിനെ കേന്ദ്ര സർക്കാർ പിരിച്ചുവിടും. ഭരണം കേന്ദ്ര സർക്കാർ ഏറ്റെടുക്കും. 6 മാസം കഴിയുമ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പ് വരും. അപ്പോൾ സഹതാപ തരംഗത്തിൽ വീണ്ടും പിണറായിക്ക് ജയിച്ചു കയറാം, അധികാരത്തിൽ വരാം, മുഖ്യമന്ത്രിയാകാം, ഇപ്പോഴത്തേതിൻ്റെ 100 ഇരട്ടിയിൽ അഴിഞ്ഞാടാം. പിന്നെ ഹെലികോപ്റ്ററല്ല, മുങ്ങിക്കപ്പൽ വേണമെങ്കിലും വാടകയ്ക്കെടുത്ത് വെറുതെ ഇടാം. പശുത്തൊഴുത്തിനു പകരം ആനക്കൊട്ടിൽ പണിയാം. കിയ കാർണിവലിനു പകരം റോൾസ് റോയ്സ് എടുക്കാം. ഭൂപടത്തിലുള്ള ഏകദേശം രാജ്യങ്ങളൊക്കെ ഈ 7.5 കൊല്ലങ്ങൾ കൊണ്ട് സർക്കിട്ട് അടിച്ചു തീർത്ത സ്ഥിതിക്ക് ഭാര്യയെയും കൂട്ടി ബഹിരാകാശത്തിലേക്ക് വിനോദസഞ്ചാരത്തിന് പോകാം. അങ്ങനെ പലതും ചെയ്യാം. ഇനി ഭരണം കേന്ദ്ര സർക്കാർ ഏറ്റെടുത്തു കഴിഞ്ഞാലോ? കേന്ദ്രം സാമ്പത്തികമായി വരിഞ്ഞു മുറുക്കിയതുകൊണ്ടാണ് കേരളം തകർന്നത്. സർവകലാശാലകളെ കാവ്യവൽക്കരിക്കാൻ ശ്രമിച്ച ഗവർണറെ തടഞ്ഞതുമായി ബന്ധപ്പെട്ടാണ് കേരളത്തിൽ ക്രമസമാധാനം തകർന്നത്. ഇങ്ങനെയുള്ള രോദനങ്ങളും ന്യായീകരണങ്ങളുമായിരിക്കും പിന്നെ. അതൊക്കെ വിശ്വസിക്കാനും കുറേ എണ്ണം ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. ഇനി തുച്ഛമായ തുക മാത്രമേ ഈ സാമ്പത്തിക വർഷം കടമെടുക്കാൻ സർക്കാരിന് കഴിയൂ. ഇപ്പോൾ തന്നെ ദൈനംദിന കാര്യങ്ങൾ നടത്തിക്കൊണ്ടു പോകാനുള്ള സാമ്പത്തിക ശേഷി സർക്കാരിനില്ല. നികുതികളും പിഴകളും കൂട്ടി എങ്ങനെയൊക്കെ ജനങ്ങളെ പിഴിയാമോ അങ്ങനെയൊക്കെ ജനങ്ങളെ പിഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പോലും മുടങ്ങുന്ന അവസ്ഥയിലേക്ക് എത്തി നിൽക്കുന്നു കേരളത്തിലെ സാമ്പത്തിക അവസ്ഥ. ഇത്തരം അവസ്ഥയിൽ ഇനിയും മുഖ്യമന്ത്രി കസേരയിൽ അള്ളിപ്പിടിച്ചിരുന്നാൽ കൂടെ നിൽക്കുന്ന സർക്കാർ ജീവനക്കാരും ചിലപ്പോൾ കൈവയ്ക്കുമെന്ന് പിണറായിക്ക് നന്നായി അറിയാം. അതുകൊണ്ട് എങ്ങനെയും സംസ്ഥാനത്ത് കേന്ദ്രത്തിന്റെ ഇടപെടൽ നടത്തുക എന്നുള്ളതാണ് ഒരേയൊരു മാർഗം. അതിനായി ചെയ്യേണ്ടത് സംസ്ഥാനത്തെ ക്രമസമാധാനം തകർക്കുകയും അതാണിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ മന്ത്രിസഭ EMSന്റെ നേതൃത്വത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ 1957 ഏപ്രിൽ 5-ന് അധികാരമേറ്റ EMS മന്ത്രിസഭയെ 1959 ജൂലൈ 31-ന് ഭരണഘടനയുടെ 356-ാം വകുപ്പനുസരിച്ച് രാഷ്ട്രപതി പിരിച്ചുവിട്ടു. വെറും 27 മാസങ്ങൾ കൊണ്ട് കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭയെ ജനങ്ങൾക്ക് മടുത്തു എന്നർത്ഥം. ഇതേ തന്ത്രമാണ് ഇപ്പോൾ പിണറായിയും പയറ്റുന്നത്. പിണറായിയും സർക്കാരും കണക്ക് കൂട്ടുന്നത് പോലെ സംഭവിച്ചാൽ നഷ്ടപ്പെടുന്നത് ഏതെങ്കിലുമൊക്കെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് തന്നെയായിരിക്കും എന്ന കാര്യത്തിൽ തർക്കമില്ല. സാധാരണ കുടുംബങ്ങളിലെ കുട്ടികൾ മാത്രമാണ് സമരത്തിനിറങ്ങുന്നത്, അല്ലെങ്കിൽ ഇവന്മാർ ഭീഷണിപ്പെടുത്തി സമരത്തിനിറക്കുന്നത്. ഒരൊറ്റ രാഷ്ട്രീയ നേതാക്കന്മാരുടെയോ മന്ത്രിമാരുടെയോ മക്കൾ സമരത്തിനിറങ്ങുന്നില്ല, മുദ്രാവാക്യം വിളിക്കുന്നില്ല, ബാനറുകൾ ഉയർത്തുന്നില്ല, ഗവർണറെ തെറിവിളിക്കുന്നില്ല, പോലീസിന്റെ തല്ലുവാങ്ങുന്നുമില്ല. ഇതൊക്കെ എന്നാണ് നമ്മുടെ കുട്ടികളും അവരുടെ രക്ഷിതാക്കളും മനസ്സിലാക്കുന്നത് എന്നറിയില്ല. എന്തായാലും അസാധാരണമായ സംഭവ വികാസങ്ങൾ വരും ദിവസങ്ങളിൽ ഉണ്ടാകുക തന്നെ ചെയ്യും.